നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടിയ നടൻ ആരാണ് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് നടൻ മമ്മൂട്ടിയാണ്. മമ്മൂട്ടിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. പക്ഷേ മമ്മൂട്ടിയുടെ രാഷ്ട്രീയത്തിനെ എതിർ പാർട്ടിക്കാർ പോലും കളിയാക്കാറില്ല. മമ്മൂട്ടിക്ക് കൃത്യമായ മതവിശ്വാസമുണ്ട്. ഓരോ വേദികളിലും മതചിട്ട ഉയർത്തിപ്പിടിക്കുന്നുമുണ്ട്. പക്ഷേ ക്ഷേത്രത്തിൽ പോയാൽ ചാണകം വിളിക്കാൻ നടക്കുന്ന ആളുകൾ ആരും ഇടത്തോട്ടൊടുത്ത മുണ്ടിനെയോ തലയിലെ വെള്ളത്തൊപ്പിയെയോ ഒന്നും പറയാറില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളിൽ മമ്മൂട്ടിക്ക് വലിയ പങ്കുണ്ടെങ്കിലും മറ്റാർക്കും കിട്ടാത്ത പരിരക്ഷയുമായി പതുങ്ങിയിരിക്കാൻ അദ്ദേഹത്തിന് അനുവാദമുണ്ട്. ചോദ്യവും ആക്രോശവും അപഹസിക്കലും ഒന്നും ആ ഭാഗത്തേക്ക് എത്തില്ല. ഡബ്ല്യു സി സിയുടെ അമരക്കാരിയും ഇപ്പോൾ നടന്ന വിപ്ലവത്തിൻ്റെ വീരവനിത എന്നും വിശേഷിപ്പിക്കുന്ന നടി പാർവതി തിരുവോത്തിന്റെ കരിയർ തന്നെ സ്തംഭിപ്പിച്ച് കളഞ്ഞത് സാക്ഷാൽ മമ്മൂട്ടിയുടെ കോക്കസാണെന്ന് ഇവിടെ ആർക്കാണ് അറിയാത്തത്? കസവ എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ സ്ത്രീവിരുദ്ധ പരാമർശത്തെ വിമർശിച്ചതിന് നടി പാർവതിക്കെതിരെ മമ്മൂട്ടി ഫാൻസ് നടത്തിയ അശ്ലീല സൈബർ ആക്രമണവും അതേ തുടർന്ന് ഫാൻസിനെതിരെ നടി നൽകിയ പോലീസ് കേസൊന്നും ആർക്കും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട. മമ്മൂട്ടിക്കെതിരെ നടത്തുന്ന വിമർശനങ്ങളിൽ മിതത്വം പാലിച്ചില്ലെങ്കിൽ സ്വന്തം കരിയർ തന്നെ നഷ്ടപ്പെടും എന്ന് സിനിമയിലെ ഒരുപാട് പേർ താക്കീത് നൽകിയിരുന്നു എന്ന് പാർവതി തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതാണ്. പിന്നീട് ആ നടിയെ സിനിമകൾ ചെയ്യുന്നതിൽ നിന്നും അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയ സാഹചര്യം നമ്മൾ കണ്ടു. ഇതൊക്കെ തന്നെയാണ് പാർവതിയുടെ പോരാട്ടത്തിന് പിന്നിലുള്ള യഥാർത്ഥ ഊർജം എന്നിരിക്കെ മമ്മൂട്ടി മാത്രം എങ്ങനെയാണ് വിമർശനത്തിന് അതീതനായിരിക്കുന്നത്? ഇസ്ലാമിസ്റ്റ് എഴുത്തുകാരുമായി ബന്ധമുണ്ടാക്കുകയും അവരുടെ പ്രോപ്പഗണ്ട സിനിമകളുടെ ഭാഗവുമായിട്ടുണ്ട് ഇതേ മെഗാസ്റ്റാർ. മമ്മൂട്ടിക്കെതിരെ കാസ്റ്റിംഗ് കൗച്ചിൻ്റെ പേരിൽ പരാതി വന്നു. ഒരു അന്യമതസ്ഥനെ കല്യാണം കഴിച്ചു എന്ന പേരിൽ ഒരു മുസ്ലിം നടിയുടെ കരിയർ തന്നെ ഇല്ലാതാക്കി എന്ന് അവർ പലവട്ടം മീഡിയയ്ക്ക് മുന്നിൽ വന്നു പറഞ്ഞു. മമ്മൂട്ടി ആരാധകർ തനിക്ക് വധഭീഷണി മുഴക്കി എന്ന് നടൻ തിലകൻ പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു. എൻ്റെ കുടുംബം തകർത്തത് മമ്മൂട്ടിയുടെ ഇടപെടൽ കൊണ്ടാണ് എന്നും അവിടുത്തെ ബ്രാഹ്മണ സമൂഹത്തെ കരിവാരി തേക്കാനും ഇകഴ്ത്താനും പി എഫ് ഐ ചായ്വുള്ള ഹർഷാദ് എന്നയാളിനൊപ്പം മമ്മൂട്ടി ഗൂഢാലോചന നടത്തിയെന്നും മുസ്ലിം തന്നെയായ ഒരു സംവിധായികയുടെ ഭർത്താവ് വെളിപ്പെടുത്തി. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് കൊടുത്തില്ല എന്നും പറഞ്ഞ് നാഷണൽ ജൂറി അധ്യക്ഷനെ മമ്മൂട്ടി ഫാൻസുകാർ തെറിയഭിഷേകം നടത്തി. സിനിമ പ്രൊമോഷൻ സമയത്ത് എന്നെ കറുത്ത ശർക്കര എന്ന് വിളിക്കരുത്, പകരം വെളുത്ത പഞ്ചസാര എന്ന് വിളിക്കൂ എന്ന റേസിസ്റ്റ് പരാമർശം നടത്തി. എന്നിട്ടും മമ്മൂട്ടിക്കെതിരെ ആർക്കും ഒരു പരിഭവമില്ല. ആരെങ്കിലും അഥവാ എതിർത്ത് പറഞ്ഞാൽ ന്യൂനപക്ഷക്കാരനായ മമ്മൂട്ടിക്കെതിരെ ഓൺലൈൻ പീഡനം എന്ന തലക്കെട്ടുമായി ഉടൻ തന്നെ വാർത്തയും വരും. മലയാള സിനിമയുടെ ഏറ്റവും വലിയ ബിംബം എന്ന് ഉയർത്തിക്കാട്ടുമ്പോഴും മലയാള സിനിമ നേരിട്ട പ്രതിസന്ധിയിൽ ഒന്നും മമ്മൂട്ടിക്ക് മറുപടി പറയേണ്ടിയും വന്നിട്ടില്ല.
രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും മമ്മൂട്ടി വന്ന് മലയാള സിനിമയുടെ മുഖമായി നിൽക്കുമ്പോഴും സിനിമയിലെ പ്രശ്നങ്ങൾക്കുള്ള മറുപടി അദ്ദേഹം പറയണമെന്ന് ആരും ആവശ്യപ്പെട്ടില്ല. മറ്റു നടന്മാർ നേരിടുന്ന പോലെ ഒരു സദസ്സിലും മമ്മൂട്ടിക്കെതിരെ ചോദ്യങ്ങൾ ഉയരില്ല. ഇത്ര പോലും നിലപാടില്ലാത്ത, അഭിപ്രായം പറയാൻ കഴിവില്ലാത്ത, പത്രക്കാരെ നേരിടാൻ ഭയമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് മലയാള സിനിമയുടെ മുഖം എന്ന വിശേഷണം ചേരുന്നത്? പുറമേ മോടിയും അകം പൊള്ളയുമായിട്ടുള്ള ഒരു കൂളിംഗ് ഗ്ലാസ് ധരിച്ച ബൊമ്മ മാത്രമാണ് മെഗാസ്റ്റാർ എന്ന് ഈ വൈകിയ കാലത്തും പറയാതിരിക്കാൻ പറ്റില്ല.